നമസ്കാരം. തോളിലിരുന്ന് ചെവി തിന്നുക എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. തോളിലിരുന്ന് ചെവി തിന്നുന്നയാൾ അത്രമാത്രം മനുഷ്യവിരുദ്ധൻ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ തോളിലിരുന്ന് നമ്മുടെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ തന്നെ ചെവി തിന്നുന്ന ഒരാൾ എങ്ങനെയായിരിക്കും ലോകത്തെ കാണുന്നത്? സമാന ചൊല്ല് ഇന്ന് ആലോചിച്ചത് മറ്റൊരു സാഹചര്യം വന്നപ്പോഴാണ്. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു. ഖത്തർ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം എന്നാണ് പൊതുവായ ധാരണ. കാരണം അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും ഖത്തറിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അറബ് രാഷ്ട്രങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമേരിക്കക്ക് സൈനിക താവളങ്ങൾ പണിയാൻ വേണ്ടി ഇടം കൊടുത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തറിലിരുന്ന് ഇറാനെ ആക്രമിച്ചത്, എന്നിട്ട് ഇറാൻ അമേരിക്കയോടുള്ള പ്രതികാരമായിട്ട് ഖത്തറിനെ ആക്രമിച്ചത് അത്രമാത്രം അനുഭവിച്ചുകൊണ്ടാണ് ഖത്തർ അമേരിക്കക്കൊപ്പം നിന്നത്. എന്നാൽ ഇന്ന് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിരിക്കുകയാണ്. എന്തിനാ? ഹമാസിൻ്റെ ആൾക്കാർ ഖത്തറിലുണ്ടെന്ന് പറഞ്ഞ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചിരിക്കുകയാണ്. ഖത്തറിൽ ബോംബിട്ടു, പിന്നെ വലിയ ആയുധങ്ങൾ വർഷിച്ചു, ആളുകൾ പേടിച്ചോടി, മരണമുണ്ടായോ ഇല്ലയോ എന്നുള്ളതിലൊക്കെ അന്തിമ വിവരങ്ങൾ പുറത്തു വരാൻ ബാക്കി കിടക്കുകയാണ്. ഹമാസുകാരെ ആക്രമിക്കുകയാണെന്നും പറഞ്ഞ് മറ്റൊരു രാജ്യത്ത് പരമാധികാര രാഷ്ട്രത്തിൽ കടന്നു കയറി ആക്രമണം നടത്തിയിരിക്കുകയാണ്. നേരത്തെ ഇറാനെ ആക്രമിച്ച സമയത്ത് നമ്മൾ പറഞ്ഞതാണ്, ഇങ്ങനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ നമുക്കറിയാം അമേരിക്കയുടെ കൊട്ടേഷൻ ടീമാണ് ഇസ്രായേൽ, നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ടീം അവിടെ ആക്രമിക്കണമെങ്കിൽ അമേരിക്കയുടെ അനുവാദം വേണം. അപ്പോൾ ഖത്തറിൽ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് സൈനിക താവളം പ്രവർത്തിക്കുന്ന ഖത്തറിൽ ഇസ്രായേൽ ആക്രമിക്കുന്നത് അമേരിക്കയുടെ കൂടി ആഗ്രഹമായി മാറി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വീഡിയോയുമായി വന്നത്. ലോകത്തെ ഞെട്ടിച്ച ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. തെമ്മാടി രാഷ്ട്രം, യുദ്ധ കുറ്റവാളിയുടെ നേതൃത്വത്തിൽ ഭരിക്കപ്പെടുന്ന രാഷ്ട്രം എന്നൊക്കെ പേരുള്ള പല രീതിയിൽ ഐക്യരാഷ്ട്രസഭ തന്നെ വിചാരണയ്ക്ക് വിധേയനാക്കേണ്ട ഒരാളായി കണ്ട നമ്മുടെ ഇസ്രായേലിൻ്റെ ഒരു നെതന്യാഹു എന്ന ഒരു പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചെയ്തു കൂട്ടിയ ഏറ്റവും ഒടുവിലത്തെ ഞെട്ടിക്കുന്ന ചെയ്ത്താണ്. എന്താണ് സാഹചര്യം? ഈ ഒരു ആക്രമണത്തിൻ്റെ തുടർച്ചയായി പലവിധ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. നമുക്ക് അടുത്തതായി പ്രതികരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഖത്തറിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. ഖത്തർ നമുക്കറിയാവുന്നതുപോലെ ഇറാനെ അമേരിക്ക ഖത്തറിൽ നിന്ന് ആക്രമിച്ചതിൻ്റെ തിരിച്ചടി നേരിട്ട് ഏറ്റുവാങ്ങേണ്ടി വന്ന രാഷ്ട്രമാണ് ഖത്തർ. ഖത്തറിനെ അന്ന് നമ്മളൊക്കെ വിമർശിച്ചത് ആ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഇങ്ങനെയൊരു ഇടം നൽകിയ രാഷ്ട്രം എന്ന നിലയിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതിൻ്റെ തുടർച്ചയായിട്ടാണ്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ നിരവധി അംഗങ്ങൾ താമസിക്കുന്ന പാർപ്പിട സമുച്ചയം ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഈ ആക്രമണം ഭീരുത്വമാർന്ന ആക്രമണം എന്ന് ഖത്തർ ശക്തമായി അപലപിച്ചുകൊണ്ട് പറഞ്ഞു. ഈ ക്രിമിനൽ ആക്രമണം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണ്. ഖത്തറിലെ പൗരരുടെയും താമസക്കാരുടെയും സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണ്. ഈ ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിക്കുന്നു. ഇസ്രായേലിൻ്റെ ഈ വിവേകശൂന്യമായ പെരുമാറ്റവും പ്രാദേശിക സുരക്ഷയെ തടസ്സപ്പെടുത്തുന്ന നടപടികളും തങ്ങളുടെ സുരക്ഷയെയും പരമാധികാരത്തെയും ലക്ഷ്യം വെക്കുന്ന ഒരു പ്രവർത്തനവും വെച്ചുപൊറുപ്പിക്കുന്ന സമീപനം തങ്ങൾക്കില്ല എന്ന് ഖത്തർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉന്നത തലത്തിൽ ഖത്തർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പുരോഗമിക്കുകയാണ്. ഇതേസമയം ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ പോലും എത്താൻ പറ്റാത്ത വിധം ഗാസയിലും ഇറാനിലും ഇപ്പോൾ ഖത്തറിലും കടന്നു കയറുന്ന അന്താരാഷ്ട്ര കുറ്റവാളി ആയി പ്രഖ്യാപിക്കപ്പെട്ട നെതന്യാഹുവിൻ്റെ ഇസ്രായേൽ പരസ്യമായി തന്നെ വീണ്ടും കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുകയാണ്. അവർ ഈ കുറ്റകൃത്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു എന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായ കാര്യം. ഹമാസ് നേതാക്കൾക്കെതിരെ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. പക്ഷേ ഖത്തറിൻ്റെ പേര് പറയാതെയാണ് പ്രതികരണങ്ങൾ വരുന്നത്. ഗാസയ്ക്ക് പുറത്ത് നടത്തിയ ആക്രമണം ഹമാസിനെതിരായ ആക്രമണം എന്നുള്ളതാണ്. തങ്ങൾക്കെതിരായ ആക്രമണത്തിൻ്റെ പ്രതികാരം, അതിൻ്റെ ഹമാസിൻ്റെ മൂല വേര് അറക്കുന്നതിനുള്ള നീക്കത്തിൻ്റെ ഭാഗം എന്നാണ് അവർ പറയുന്നത്. ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് തന്നെ വിശദീകരിച്ചു. ഹമാസിലെ ഭീകര നേതാക്കൾക്കെതിരായ നടപടിയാണത്. ഈ നടപടി പൂർണ്ണമായും സ്വതന്ത്രമായൊരു ഇസ്രായേലി സൈനിക നടപടിയായിരുന്നു. ഇതിന് തുടക്കമിട്ടത് ഇസ്രായേലാണ്, ഇത് നടത്തിയത് ഇസ്രായേലാണ്, ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വവും ഇസ്രായേൽ ഏറ്റെടുക്കുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് വിശദീകരിച്ചു. നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ തോന്നും ഇസ്രായേലിന് മാത്രമേ പരമാധികാരമുള്ളൂ, അവരുടെ പരമാധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തുന്ന ആക്രമണം ആർക്കെതിരെ? മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിൽ നുഴഞ്ഞു കയറി നടത്തുന്ന ആക്രമണം. ഇങ്ങനെ ലോകത്തുള്ള രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ തുടങ്ങിയാൽ ഇസ്രായേൽ ഉണ്ടാവൂ? ഇസ്രായേലിൻ്റെ പൊടി പോലും ഈ രാജ്യത്ത്, ഈ ലോകത്ത് കാണില്ല. കാരണം അത്രമാത്രം ചെറിയൊരു രാഷ്ട്രം എന്തും ചെയ്തു കൂട്ടിയാൽ അമേരിക്കയുടെ പിന്തുണയുണ്ട് എന്ന ഒരു ആത്മധൈര്യത്തിൻ്റെ പുറത്ത് അഹങ്കാരത്തോടെ മറ്റ് രാഷ്ട്രങ്ങൾക്ക് മേൽ കടന്നു കയറുന്ന രാഷ്ട്രം എല്ലാം ഗാസയുടെ പേരിൽ ഹമാസിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക്, ഇറാൻ കഴിഞ്ഞ് ഖത്തർ കഴിഞ്ഞ് ഇനി ഏതൊക്കെ രാഷ്ട്രങ്ങൾക്ക് മേൽ അവർ ആക്രമിക്കും. നാളെ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയാലും ഹമാസിൻ്റെ ആരോ ഇതുവഴി പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്ത്യയെ നോട്ടമിട്ട് അവരുടെ വരുതിക്ക് വരാത്ത സാഹചര്യത്തിൽ പുതിയ കാരണങ്ങൾ കണ്ടെത്തി ആക്രമിച്ചാലും ഒന്നും മിണ്ടാതിരിക്കുന്ന ലോകമായി ഇത് തുടരും എന്നുള്ളതാണ് ഏറ്റവും ഭീതിതമായ സാഹചര്യം. നമുക്കറിയാം, ഇറാൻ പോലെ പരമാധികാരം മുന്നോട്ട് വെച്ച് ഒരു പരമാധികാര സ്വതന്ത്ര രാഷ്ട്രത്തിന് മേൽ അവിടെ കടന്നുകയറി ആക്രമണം നടത്തിയ രാജ്യമാണ് ഇസ്രായേൽ, നെതന്യാഹു. പക്ഷേ അവിടുന്ന് കനപ്പെട്ട തിരിച്ചടി കിട്ടിയപ്പോൾ പേടിച്ചോടേണ്ടി വന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഒടുക്കൽ അമേരിക്ക രംഗത്തിറങ്ങിയാണ് രക്ഷിച്ചത്. ഇല്ലെങ്കിൽ തടി കഴിച്ചലാക്കാണ്ട് നെതന്യാഹുവിൻ്റെ അവസാനത്തെ പോരാട്ടമായി, പോരാട്ടമൊന്നും പറയാൻ പറ്റില്ല, ഇമാതിരി കുറ്റകൃത്യമായി അത് മാറിയേക്കാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇറാനെ പോലൊരു രാഷ്ട്രം, അപ്പോൾ എന്നാൽ പിന്നെ ഇറാൻ പോട്ടെ, ചെറിയ രാഷ്ട്രമായിക്കോട്ടെ, ഹമാസിൻ്റെ പേരിൽ ഖത്തറിനെ പോലെ ചെറിയൊരു രാഷ്ട്രത്തിന് നേരെ തിരിഞ്ഞു കളയാം. അതിൽ അമേരിക്കയുടെ പിന്തുണ പോലും ഉറപ്പുവരുത്തിയതിനു ശേഷമുള്ള നീക്കം, അമേരിക്കയുടെയും ഡൊണാൾഡ് ട്രംപിൻ്റെയും അനുമതിയോടെയാണ് ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്ന വിവരമാണ് ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചതും. അമേരിക്ക ഇക്കാര്യത്തിൽ നെതന്യാഹുവിന് അനുമതി നൽകിയെന്നും പെട്ടെന്ന് ദൗത്യം പൂർത്തീകരിക്കണമെന്ന് നിർദ്ദേശിച്ചു എന്നുമാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയ്ക്ക് വേണ്ടി സ്വന്തം രാജ്യത്ത് പ്രതിരോധ താവളം ഉണ്ടാക്കുന്നതിന് വരെ അനുമതി നൽകിയ രാഷ്ട്രമാണ് ഖത്തർ. ഖത്തറിലെ ആ സൈനിക താവളം അമേരിക്കയുടെ ഇറാൻ ആക്രമണത്തിന് പോലും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി ഉപയോഗിക്കപ്പെട്ടിരുന്നു. അമേരിക്കയുടെ ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തല കീഴ് മറിച്ചിൽ ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. അത്ര വിശ്വസ്തതയുള്ള സൗഹൃദ രാഷ്ട്രത്തെയാണ് ഇസ്രായേൽ അമേരിക്കൻ പിന്തുണയോടെ ആക്രമിച്ചത് എന്നത് ലോകത്തെ ആകെ ഞെട്ടിച്ചു. 2 ദിവസം മുമ്പ് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയത് നമ്മൾ കേട്ടതാണ്. ഇത് തൻ്റെ അവസാന മുന്നറിയിപ്പാണ് എന്ന് ട്രംപ് പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രായേൽ അതിനിടയിൽ ഇത്രയും അപകടകരമായ ഒരു കളി കളിക്കുമെന്ന് ഖത്തർ മാത്രമല്ല ലോകം കരുതിയതേയില്ല. ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള മധ്യസ്ഥ ചർച്ചകളുടെ ഇടം എന്ന നിലയിൽ ഖത്തർ ഇപ്പോൾ ലോക ശ്രദ്ധയിലാണ്. വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി വിളിച്ചു വരുത്തിയ ഹമാസ് നേതാക്കളാണ് ആക്രമണപ്പെട്ട ഇടങ്ങളിൽ ഉണ്ടായിരുന്നത്. താമസിച്ചിരുന്നത് അവരവിടെയാണ്. യുദ്ധകാലത്ത് രണ്ട് കക്ഷികൾ എന്ന മട്ടിലാണ് ഹമാസിനെയും ഇസ്രായേലിനെയും മധ്യസ്ഥ രാജ്യം എന്ന നിലയിൽ ഖത്തർ കണ്ടത്. ചർച്ച നടക്കണമെങ്കിൽ ഹമാസ് നേതാക്കൾ എത്തണ്ടേ? ആ ചർച്ചയ്ക്കായി എത്തിയ ഹമാസ് നേതാക്കളെ ചിലർ അവിടെ സ്ഥിരമായി താമസിക്കുന്നുമുണ്ട്. അവർ താമസിക്കുന്ന ഇടങ്ങളിൽ അത് ഖത്തറിൻ്റെ മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിൻ്റെ ഇടമാണ് എന്നൊന്നും നോക്കാതെ ഇസ്രായേൽ അങ്ങോട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ഇതുവരെ പക്ഷേ ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടതായി വിവരങ്ങളൊന്നുമില്ല. എന്നാൽ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുന്നത്. പക്ഷേ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള നേതാക്കൾ സുരക്ഷിതരാണ് എന്ന് ഹമാസ് വിശദീകരിക്കുകയും ചെയ്യുന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുന്നത്. അത്രയും കാലം നടന്ന ചർച്ചകളിൽ പങ്കാളിയാകാൻ നിരന്തരം ഹമാസ് നേതാക്കൾ ഖത്തറിൽ എത്താറുണ്ടായിരുന്നു. നേരത്തെ ഹനിയ നീണ്ടകാലം ഖത്തറിൽ തന്നെ ജീവിച്ച ആളാണ്. എന്നാൽ ഹനിയ അതിനിടയിൽ ഇറാനിലേക്ക് പോയപ്പോഴാണ് ഇസ്രായേൽ ആക്രമണം നടത്തി വധിച്ചത്. ഖത്തറിൽ അത്തരം ആക്രമണത്തിന് ഇസ്രായേൽ ധൈര്യപ്പെട്ടിരുന്നില്ല. അമേരിക്കയുടെ ഒരു ഇഷ്ടരാജ്യം എന്ന നിലയിലും അമേരിക്കയുടെ സൈനിക താവളമുള്ള ഇടം എന്ന നിലയിലും ഇസ്രായേൽ അതിന് ധൈര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആക്രമണം നടത്താൻ ഇസ്രായേൽ ധൈര്യപ്പെടണമെങ്കിൽ അമേരിക്കയുടെ അനുമതി, പിന്തുണ ഉണ്ടാകും എന്നുറപ്പാണ്. ഇതിനിടയിൽ ഖത്തറിന് പിന്തുണയുമായി ഗൾഫ് രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണത്തെ സൗദി അറേബ്യയും UAEയും അപലപിച്ചു. ഖത്തറിന് പൂർണ്ണ പിന്തുണ എന്ന് UAE ഉപപ്രധാനമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan പറഞ്ഞു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഖത്തറിലെ അമേരിക്കൻ എംബസി പൗരർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറിലെ US പൗരർ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണം എന്ന് അമേരിക്ക നിർദ്ദേശിച്ചു. വീടുകൾക്ക് പുറത്തിറങ്ങാതെ സുരക്ഷിതരായിരിക്കാനാണ് നിർദ്ദേശം. ഇതേസമയം ഇതോടെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ മധ്യസ്ഥ ചർച്ചകളും നിർത്തിവെക്കുന്നതായി ഖത്തറും പ്രഖ്യാപിച്ചിട്ടുള്ളതായാണ് റിപ്പോർട്ടുകൾ. ഐക്യരാഷ്ട്രസഭ ഈ സംഭവത്തെ അപലപിക്കുന്നതും ഈ വാർത്തകളായി പുറത്തു വരുന്നുണ്ട്. ടെല്ലവീവ് ജില്ലാ കോടതിയിൽ ഇന്ന് നെതന്യാഹുവിനെതിരായ ക്രിമിനൽ കേസിന്റെ വിചാരണ ആരംഭിച്ചതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലവട്ടം സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിവെച്ച ഒരു കേസ് കോടതി വേഗത്തിലാക്കുകയാണ്. ആഴ്ചയിൽ 4 ദിവസം കേസ് കേൾക്കും എന്ന് കോടതി പ്രഖ്യാപിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ മറ്റൊന്നും ആസൂത്രണം ചെയ്യാൻ നെതന്യാഹുവിന് കഴിഞ്ഞില്ല എന്നും ആ കേസിൽ ശിക്ഷിക്കപ്പെടും എന്ന് നിയമവിദഗ്ധർ ഉറപ്പു പറയുന്ന സാഹചര്യത്തിൽ അതിനെ മറികടക്കാനുള്ള നീക്കമാണ് ഇത് എന്നും ഉള്ള വിലയിരുത്തലുകളും വരുന്നുണ്ട്. കേസ് നീട്ടിവെക്കാൻ മറ്റു വഴിയില്ല. രാജ്യത്തിന്റെ സുരക്ഷിതത്വം പ്രതിസന്ധിയിലാകുന്ന ഘട്ടത്തിൽ ഇമാതിരി കേസുകളൊക്കെ നീട്ടിവെക്കുമല്ലോ. രാജ്യത്ത് അസ്ഥിരതയുണ്ടാകുക, അതിന് വിദേശ രാജ്യത്തെ ആക്രമിക്കുക, ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത് അതാണ് എന്ന് വിലയിരുത്തുന്നവർ ഒരു ഭാഗത്തുണ്ട്. 2 മുതൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ചെയ്ത, വിചാരണയിൽ ശിക്ഷിക്കപ്പെടാൻ സാധ്യത കൂടുതലായ ഒരു യുദ്ധ കുറ്റവാളി സ്വീകരിച്ച വഴിയാണ് എന്ന ആരോപണവും ഉയരുകയാണ്. ഇതേസമയം അമേരിക്കയുടെ സൈനിക താവളമുണ്ടെങ്കിൽ സുരക്ഷിതമായി എന്ന അറബ് രാഷ്ട്രങ്ങളുടെ ആകെ പ്രതീക്ഷയ്ക്ക് മേലാണ് ഇപ്പോൾ നെതന്യാഹു കത്തിവെച്ചത്. അമേരിക്ക തന്നെ ആക്രമിക്കാൻ പറയുകയും ആക്രമിക്കുകയും ചെയ്യും എന്നതുവരെ കാര്യങ്ങളെത്തി. അമേരിക്ക കൂടെ നിന്ന് ചതിക്കുന്നു എന്നതിന് പണ്ടും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇസ്രായേലിൻ്റെ ഖത്തർ ആക്രമണം അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നിൽക്കുകയാണ്. ഇനി സൈനിക താവളങ്ങളിൽ നിന്ന് തന്നെ അതത് രാജ്യങ്ങളുടെ പ്രധാന ഇടങ്ങളിലേക്ക് ആക്രമണം നടത്തുന്ന കാലവും വരുമോ എന്നുള്ള ഭീതിയും പ്രചരിക്കുന്നുണ്ട്. ഖത്തർ അടക്കം 6 രാജ്യങ്ങളിലാണ് അമേരിക്കയുടെ വ്യോമതാവളങ്ങളുള്ളത്. UAE ആണ് ഒന്നാമത്. അൽ ദഫ്ര വ്യോമതാവളം US-ന്റെ സൈനിക കേന്ദ്രമാണ്. രണ്ടാമത്തേത് കുവൈത്തിൽ, ഇറാഖ് അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ അലി അൽ സലീം വ്യോമത്താവളം അടക്കം ഒന്നിലധികം സൈനിക താവളങ്ങൾ കുവൈത്തിൽ US-നുണ്ട്. ഈ ആക്രമണത്തെ കുവൈത്ത് ഇസ്രായേലിന്റെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. അമേരിക്ക വലിയ തോതിൽ യുദ്ധ സാമഗ്രികൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്ഥലമാണ് കുവൈത്ത്. US military central കമാൻഡിന്റെ ക്യാമ്പ് ആരിഫ് ജാനും കുവൈത്തിലുണ്ട്. പിന്നെ ബഹ്റൈൻ, US നാവികസേന സെൻട്രൽ കമാൻഡിന്റെയും 5-ാം കപ്പൽപ്പടയുടെയും ആസ്ഥാനം ബഹ്റൈനിലാണ്. തുറമുഖത്ത് വിമാനവാഹിനി കപ്പലുകളടക്കം യുദ്ധക്കപ്പലുകളും ആന്റി മൈൻ കപ്പലുകളും ഉണ്ട്. 1948 മുതൽ ഇവിടെ വ്യോമത്താവളമുണ്ട്. ഇറാഖിൽ അൽ അസദ് അൽ ഹരീർ വ്യോമത്താവളമടക്കം നിരവധി താവളങ്ങളുണ്ട്. 2500 സൈനികർ ഇറാഖിലുണ്ട്. സിറിയയാണ് അടുത്തത്. ഇറാഖ് ജോർദാൻ അതിർത്തിക്കടുത്തായി US-ന്റെ അൽ താൻഫ് സൈനിക താവളവുമുണ്ട്. IS വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ വർഷങ്ങളായി സിറിയയിൽ US-ന്റെ സൈനിക സാന്നിധ്യം ഉണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് ഓരോ ഘട്ടത്തിൽ അമേരിക്ക മിക്ക രാജ്യങ്ങളിലും സൈനിക താവളം ഉണ്ടാക്കും. എന്നാൽ പിന്നെ അത് ഒഴിഞ്ഞു പോകില്ല, സ്ഥിരമാക്കും. അത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഉള്ളതിനേക്കാൾ വലിയ സൈനിക കേന്ദ്രമായി, ആ രാജ്യത്തിനേക്കാൾ വലിയ സൈനിക കേന്ദ്രമായി അത് മാറുന്ന സാഹചര്യമുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ചും ലക്ഷ്യങ്ങളുള്ളതുകൊണ്ട് ഇത് എളുപ്പവുമാണ്. അമേരിക്കൻ താവളം ഉള്ളതുകൊണ്ട് ആരും ആക്രമിക്കില്ല എന്ന പ്രതീക്ഷയും ഇപ്പോൾ മങ്ങി. ഇസ്രായേലിന്റെ അതിരുവിട്ട മനുഷ്യവിരുദ്ധമായ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് മുന്നിൽ ഒന്നും വിഷയമല്ലാതായിരിക്കുന്നു. മാത്രമല്ല, ട്രംപിന്റെ കൊട്ടേഷൻ ടീം എന്ന മട്ടിൽ പെരുമാറുന്ന രാജ്യം ഇസ്രായേൽ ഇപ്പോൾ അവരുടേതായ നിലയിൽ ഗാസയെ ഇല്ലാതാക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി ഒരു സമാധാന ശ്രമത്തെയും അംഗീകരിക്കില്ല എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യമാക്കി മാറ്റി ഇപ്പോൾ ഖത്തറിനെ വരെ ആക്രമിക്കുന്ന, മധ്യസ്ഥ ചർച്ച നടത്തുന്ന ഖത്തറിനെ വരെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഖത്തറിനെ ആക്രമിച്ചതോടെ അമേരിക്ക ഏത് നിമിഷവും ഏത് സൗഹൃദ രാഷ്ട്രത്തെയും എത്ര ക്രൂരമായും ചതിക്കും എന്നുകൂടി വ്യക്തമാവുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചതിന് പിന്നാലെ അമേരിക്ക പിന്തുണച്ചിരുന്നു എന്ന വിവരം കൂടി, റിപ്പോർട്ട് കൂടി ലോകത്തിന് മുന്നിൽ നിൽക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിന് പോലും വില നൽകാതെ മറ്റു പല പേരും പറഞ്ഞുള്ള ഇസ്രായേലിന്റെ നടപടി ഒടുവിൽ ഇറാനിലാണ് നമ്മൾ കണ്ടത്. അവിടെ നിന്ന് തോറ്റു തുന്നം പാടി തിരിച്ചു പറന്നതിന്റെ ക്ഷീണം ഒരു ചെറിയ രാഷ്ട്രത്തിന് മേൽ തീർക്കുകയാണ് ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം എന്ന് എതിരാളികൾ വിളിക്കുന്ന രാഷ്ട്രം. അതും അമേരിക്കയ്ക്ക് വേണ്ടി സൈനിക പരവതാനി വിരിച്ച രാജ്യത്തിനെതിരെ.
ഇനി ഖത്തർ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകും, ലോകം ഏത് മട്ടിൽ ഇതിനെ കാണും എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. നന്ദി, നമസ്കാരം.